2001 സെപ്റ്റംബർ മാസം 11-ാം തീയതിയാണ് ലോകത്ത് ഇന്നോളം നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണം അമേരിക്കയിൽ അരങ്ങേറുന്നത്. അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്ററിലേക്ക് വിമാനം ഇടിച്ചു കയറ്റുന്നു. അമേരിക്കയിലെ ഏറ്റവും സുരക്ഷാ വിന്യാസമുള്ള, ഏറ്റവും ഇന്റലിജൻസിന്റെയൊക്കെ ഹെഡ്ക്വാർട്ടേഴ്സ് ആയിട്ട് അറിയപ്പെടുന്ന പെന്റഗണിലേക്ക് ബോംബ് ഇടുന്നു. 2996 പേര് മരിക്കുന്നു. ഏതാണ്ട് 25,000 പേർക്ക് പരിക്കേൽക്കുന്നു. ഇതിന് കാരണക്കാരനായിട്ടുള്ള, ഇതിന്റെ സൂത്രധാരകനായിട്ടുള്ള ഒസാമ ബിൻ ലാദനെ അമേരിക്ക പാകിസ്ഥാനിൽ വെച്ച് തീർക്കുന്നത് 2011 മെയ് മാസത്തിലാണ്. ഏതാണ്ട് 10 വർഷത്തിനടുത്ത് സമയമെടുത്തിട്ട്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകരാക്രമണം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് മുംബൈ ഭീകരാക്രമണമാണ്. 2008 നവംബർ മാസം 26-ാം തീയതി ആരംഭിച്ച് 2008 നവംബർ മാസം 29-ാം തീയതി ഏതാണ്ട് 4 ദിവസത്തോളം നീണ്ടുനിന്ന ഭീകരാക്രമണം. താജിലും മറ്റേ CST സ്റ്റേഷനിലും റെയിൽവേ സ്റ്റേഷനിലുമൊക്കെ ആൾക്കാരെ കൂട്ടക്കുരുതി ചെയ്ത ഭീകരാക്രമണം. മൊത്തം 175 പേരാണ് മരിച്ചത്. അതിന്റെ സൂത്രധാരകനായിട്ടുള്ള റാണയെ ഏതാണ്ട് 18 വർഷത്തിന് ശേഷം ഒരു 10 ദിവസം മുമ്പാണ് ഇന്ത്യയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോ ലോക പോലീസ് ചമയുന്ന, ലോകത്തൊരു ഇലനങ്ങിയാൽ പോലും അറിയും എന്ന് പറയുന്ന അമേരിക്കയിൽ ഇത്രയും വലിയ ഭീകരാക്രമണം നടത്തി 10-3000 പേരെ കൊന്ന ആളെ 10 വർഷത്തിന് ശേഷമാണ് അമേരിക്കയ്ക്ക് തീർക്കാൻ സാധിച്ചത്. അപ്പോ ഇന്ത്യയിൽ ഒരുപാട് ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്യാനുണ്ട്. നമ്മൾ ഈ പറയുന്നത് പോലെ എടുക്ക കുടിക്കുക മരിക്കുക എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമല്ല യുദ്ധം എന്ന് പറയുന്നത്. പാകിസ്ഥാനിൽ പാകിസ്ഥാന് കിട്ടുന്ന സപ്പോർട്ടിനേക്കാൾ അധികം സപ്പോർട്ട് പാകിസ്ഥാന് കൊടുക്കുന്ന, മാനസികമായിട്ട് കൊടുക്കുന്ന ഒരു വലിയ ഗ്രൂപ്പ് ഇന്ത്യയിലെ പല സംവിധാനത്തിൽ അല്ലെങ്കിൽ പല ഏരിയയിലുണ്ട്. അവരെയൊക്കെ ഒന്ന് സൈഡ് ലൈൻ ചെയ്യണം. ചൈനേനെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം. അതുപോലെ ഒരുപാട് ലക്ഷക്കണക്കിന് എന്താ പറയുക, ടൂറിസ്റ്റുകൾ കാശ്മീരിൽ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. അവരെയൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യണം. അവരെയൊക്കെ നാട്ടിൽ തിരിച്ചുവിടണം. അമർനാഥ് യാത്ര ആരംഭിക്കുകയാണ്. കാശ്മീരിന്റെ ഇക്കോണമിയുടെ നട്ടെല്ല് എന്ന് പറയാവുന്ന അമർനാഥ് യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. ലക്ഷോപലക്ഷം തീർത്ഥാടകരാണ് ഈ ഒരു സമയത്ത് അമർനാഥ് യാത്ര, ജൂണിലാണ്, ജൂൺ ആദ്യവാരത്തിലാണ് അത് അമർനാഥ് പിൽഗ്രിമേജ് ആരംഭിക്കുന്നത്. ലക്ഷോപലക്ഷം ആൾക്കാർ അവിടെ വരുന്നു. അപ്പോൾ അതിന്റെ കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അതുപോലെ ലോകരാജ്യങ്ങളുമായിട്ട് നയതന്ത്രപരമായിട്ട് ഈ ഒരു വിഷയത്തെ ഇടപെടണം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് കൃത്യമായിട്ട് നമ്മളുടെ ഉള്ളിലുള്ള ഈ പുഴുക്കുത്തുകളെ ആദ്യം തിരിച്ചറിയുകയും അവരെ മാറ്റി നിർത്തുകയും വിദേശികളായിട്ട് അല്ലെങ്കിൽ ഇവിടെ പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെന്റേഷൻ ഇല്ലാതെ താമസിക്കുന്ന ഒട്ടനവധി ആൾക്കാരെ കണ്ടുപിടിച്ച് തിരിച്ചയക്കുകയും ഒക്കെ ചെയ്ത് കൃത്യമായിട്ടുള്ള ഏരിയ ഐഡന്റിഫൈ ചെയ്ത് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മൾ ആരും വിചാരിക്കാത്ത പോലത്തെ തിരിച്ചടി ഇന്ത്യ കൊടുക്കുന്നേ, അതിൽ യാതൊരു സംശയവും വേണ്ട. അതിന് കപ്പാസിറ്റിയുള്ള ഒരു ഭരണാധികാരി തന്നെയാണ് ഇപ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിലുള്ളത്. അദ്ദേഹത്തിന്റെ കൂടെ, അദ്ദേഹം ഒറ്റയ്ക്കൊന്നുമല്ല, നിങ്ങൾ ആരും വിചാരിക്കുന്ന പോലെയല്ല, അദ്ദേഹം ഒറ്റയ്ക്കൊന്നുമല്ല. അമേരിക്കയുണ്ട്, ഇസ്രായേലുണ്ട്, റഷ്യയുണ്ട്, ജർമ്മനിയുണ്ട്, ബ്രിട്ടനുണ്ട്. അങ്ങനെ ലോകത്തെ ചൈനയൊഴിച്ചുള്ള, ഈ ചങ്കിലെ ചതിയൻ ചൈനയൊഴിച്ചുള്ള ബാക്കി ഒട്ടനവധി രാജ്യങ്ങൾ, ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളും ഇന്ത്യയുടെ ഒപ്പം തന്നെ അല്ലെങ്കിൽ പുറകിലായിട്ട് തന്നെ മറ്റേ അണിനിരന്നിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള റിട്ടാലിയേഷൻ ഉണ്ടാവും. അതിന് ചില സമയവും കാലവും ഒക്കെ ഉണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അൽ ഖ്വയ്ദയുടെ ചീഫായിരുന്ന, ഇതിന്റെ മുഖ്യ സൂത്രധാരകനായിരുന്ന ബിൻ ലാദനെ തീർക്കാൻ അമേരിക്ക എടുത്തത് 10 വർഷമാണ്. അപ്പൊ അത്രയൊന്നും എടുക്കുന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ കുറെ കാര്യങ്ങൾ കൺസിഡർ ചെയ്യാനുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു ഇന്ത്യയുടെ ഗ്രോത്ത്, ഡെവലപ്മെന്റ്, ഈ ഒരു യുദ്ധമുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ കൺസിഡർ ചെയ്ത് കൃത്യമായിട്ട് ആ തിരിച്ചടി കൊടുക്കേണ്ട സമയത്ത് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കൃത്യമായിട്ടുള്ള തിരിച്ചടി കൊടുത്തിരിക്കും ഭാരതം. അതിന് യാതൊരു സംശയവും വേണ്ട. Wait and see.